നമ്മളെ വീഡിയോ കേൾക്കുന്ന ഏത് ഇൻഡസ്ട്രിയിൽ ഏത് പർച്ചേസ് പ്രൊക്യൂർമെൻറ്റിലുള്ള ആളുമായിക്കോട്ടെ, cost versus benefit, C and B എന്ന് പറഞ്ഞിട്ടൊരു ഒരു ടെർമിനോളജി പണ്ടുണ്ടായിരുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് ലിസ്റ്റ് ഡൗൺ ചെയ്യുക, എന്നിട്ട് അത് ഇവാലുവേറ്റ് ചെയ്യുക, whether to go or not, വേണോ വേണ്ടെന്ന് തീരുമാനിക്കുക. ഇന്ന് സി ആൻഡ് ബി മാത്രമല്ല, സി ആൻഡ് I ഉണ്ട്, കോസ്റ്റ് ആൻഡ് ഇമ്പാക്ട്.
C I ആണ്. അതെ.
ആ ബെനിഫിറ്റ് കൊണ്ടുണ്ടാവുന്ന ഇമ്പാക്റ്റും കൂടെ മാപ്പ് ചെയ്യുക, ലിസ്റ്റ് ഡൗൺ ചെയ്യുക. ആ ഇമ്പാക്റ്റാണ് ശരിക്കും ആർ ഒ ഐ.
അതെ
അതാണ് റിട്ടേൺ ഓൺ ഇമ്പാക്ട്.
അതെ.
എന്ത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അല്ല, റിട്ടേൺ ഓൺ ഇമ്പാക്ട്. എന്ത് ഇമ്പാക്റ്റ് നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടും, എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഈ പർച്ചേസിലൂടെ നമ്മൾ ഈ ഓർഗനൈസേഷനിൽ സ്ട്രാറ്റജിക്കലി ലോങ് ടേം കൊണ്ടുവരുന്നത്, അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഒരു സാധനം മേടിക്കാൻ. അത് മീറ്റ് ആയാലും ശരി, മെറ്റീരിയൽ ആയാലും ശരി.
അത് ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. പ്രൊക്യൂർമെൻറ്റിലെ ആൾക്കാർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടല്ല, എക്സ്പെൻസ് ആയിട്ടാണ് ഓരോന്നിനെയും കാണുന്നത്. അത് ആക്ച്വലി നമ്മളിവിടെ ചെയ്യുന്നതെല്ലാം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ അതെ അതെ.
അതിനെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണ്ടിട്ട് അതിൻ്റെ നിങ്ങളീ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓൺ ഇമ്പാക്റ്റ് അതിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്ക് പ്രോപ്പർ അല്ലെങ്കിൽ റൈറ്റ് ആൾക്കാരെ ചൂസ് ചെയ്യാനും റൈറ്റ് മെറ്റീരിയൽ ചൂസ് ചെയ്യാനും പറ്റും.
ഉം.
അതല്ലാത്ത സമയത്ത് സംഭവിക്കുന്നതാണ് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വളരെ ചെറിയ ഒരു ലാഭത്തിന് വേണ്ടി അത് ആർ ഒ ഐ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റിട്ടേൺ ഓഫ് ഇമ്പാക്റ്റ് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ലാഭം മാത്രമേ അതുകൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് ഉണ്ടാവുന്ന ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് ഈ ഒരു again we can come back to that the point of that hand base hand വാഷിൻ്റെ സിലിക്കോണിൻ്റെ കേസിലേക്ക് തന്നെ വരാം.
ഉം.
അത് അപ്ലൈ ചെയ്ത് അത് ബ്ലാക്കായി നിങ്ങളുടെ കസ്റ്റമറുടെ മുന്നിൽ നിങ്ങളുടെ ഇമേജ് തകരുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ അവിടെ അഞ്ച് റംസിൻ്റെ സാധനത്തിന് പകരം നിങ്ങളുടെ നിങ്ങളുടെ കോൺട്രാക്ടറോട് കമ്പൽസായിട്ട് ഇന്ന മെറ്റീരിയൽ അവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങളൊരു കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതാണോ നല്ലത്?
ഇത് ചിന്തിക്കേണ്ട വിഷയമാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ഫ്ലിപ്പ് സൈഡും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ അജ്മാനിൽ റീസെൻ്റ്ലി ഒരു നമ്മുടെ ഫിഷ് മാർക്കറ്റിൽ നിന്ന് കുറച്ച് നല്ല ഫിഷൊക്കെ മേടിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു അവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്ത് തരുന്നൊരു സ്ഥലമുണ്ടെന്ന്.
അതെ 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 അവിടെ ഭയങ്കര ഒരു
ഭയങ്കര ബിസി പ്ലേസാണ്. ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാരും ഭയങ്കര ക്യൂ ഭയങ്കര ക്യൂവും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ നമ്മളവിടെ കംഫർട്ടബിളാക്കി ഇരുത്തി. അപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് തോന്നി. ഞാൻ കയറിയപ്പോൾ ഞാൻ ആ സൈഡിലേക്ക് പോകുമ്പോൾ എനിക്കൊരു ആൻസൈറ്റി ഉണ്ടായിരുന്നു. കാര്യം ചെറിയ വാഷ്റൂം, മെസ്സാണ് ആ സ്ഥലം മുഴുവൻ, അറിയാലോ, ഫിഷ് മാർക്കറ്റാണ്, ചെറിയ റെസ്റ്റോറൻറ്റുമാണ്.
അതെ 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 തീർച്ചയായും.
ഞാൻ അകത്ത് കയറി വാഷ്റൂമിൽ കയറിയപ്പം സച്ച് എ ബ്യൂട്ടിഫുൾ വാഷ്റൂം. ചെറിയ വാഷ്റൂം, ക്ലീനാണ്, നീറ്റാണ്, സ്മെൽ വാസ് സോ ഗുഡ്. ഈ പുറത്തിറങ്ങിയപ്പോൾ അവിടെ നമ്മുടെ ചെക്ക് ലിസ്റ്റ് ഉണ്ട്, വാഷ്റൂം ക്ലീൻ ചെയ്യുന്ന ചെക്ക് ലിസ്റ്റ്.
ആ
സോ അത് അത് നമുക്ക് തന്നൊരു ഒരു ഒരു കൈൻഡ് ഓഫ് കോൺഫിഡൻസ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിച്ചില്ല, അതിനു മുമ്പ് തന്നെ ആ റെസ്റ്റോറൻറ്റിനോട് നമുക്ക് കിട്ടിയൊരു കോൺഫിഡൻസ്, ആ ബാത്റൂം നന്നായത് കൊണ്ട് തന്നെ എനിക്ക് കിച്ചനെ കുറിച്ച് ഒരു പേടിയില്ലായിരുന്നു.
തോന്നുന്ന ഇമ്പാക്റ്റ്. ആ,
കാര്യം മുന്നിൽ കാണുന്ന ആ വാഷ്റൂം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാത്ത കിച്ചൺ അവരെന്തായാലും ക്ലീൻ ചെയ്യും.
തീർച്ചയായും. അതെ,
ആ, കാര്യം അ- അത് അതൊരു ഇൻറ്റൻഷൻ്റെ വിഷയമാണ്. അപ്പം എന്താ ഈ വലുതോ ചെറുതോ എന്നല്ല, നിങ്ങളുടെ ബിസിനസ് എത്ര വലുതാകാം ചെറുതാകാം, ആ ബിസിനസ്സിനകത്ത് ഒരാളെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കസ്റ്റമർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതൊരു എംപ്ലോയി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പാർട്ട്ണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിക്കോട്ടെ, നമ്മൾ നിൽക്കുന്ന ഇടം അത് സമാധാനപൂർവമാക്കി മാറ്റേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്, അല്ലേ?
കടമ. അതെ, തീർച്ചയായും. അതിന് ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് ഞങ്ങളിപ്പം സ്പേസ് ട്രാൻസ്ഫോം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഓണർക്ക് അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റിന് അത് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളെപ്പോഴും ചിന്തിക്കുന്ന ഒരു വേറൊരു പോയിന്റും കൂടിയുണ്ട്, അത് എത്രത്തോളം മെയിൻ്റനൻസ് ഫ്രണ്ട്ലി ആവുക എന്നുള്ളത്.
ഉം, ഉം,
നിങ്ങളീ പറഞ്ഞ പോലെ ബാത്റൂം ബാത്റൂം ക്ലീൻ ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ക്ലീനിങ് സ്റ്റാഫിന് അതൊരു വലിയ തലവേദന ഇല്ലാത്ത ജോലിയാവും.
ഉം. ഉം, ഉം, ഉം.
അതെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കും. അതും അത് കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ബിസിനസ്സിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങളെപ്പോഴും ഒരു ഡിസൈൻ സ്റ്റേജിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എപ്പോഴും ചിന്തിക്കുന്നത് അതൊരു എങ്ങനെയാണ് ആഫ്റ്റർ ഹാൻഡ് ഓവർ ആ ക്ലയൻറ്റ് എങ്ങനെയാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആ, ചർച്ചാ വിഷയമാണ് ആക്ച്വലി.
അപ്പൊ ആ വിഷൻ വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ആക്ഷൻസ് ഒക്കെ എടുക്കുക.
ആ ഞങ്ങൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോന്ന് അല്ല, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻഡിന്ന് ബാക്കോട്ടേക്കാണ്.
ആ begin with the end in the mind.
ആ അത് ഖുർആനിൽ പറയുന്ന പോലെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് ഈ അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് അത് ഓപ്പറേഷനിൽ എങ്ങനെ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ ഫസ്റ്റ് തോട്ട് വരുന്നത്.
അതെ, അല്ലദീ ഖലഖൽ മൗത്ത് വൽ ഹയാത്ത്. അവിടെ നിന്നാണ് ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ ചെയ്യുന്നത്.
അവിടെ നിന്നാണ് ഞങ്ങൾ ബാക്കോട്ടേക്ക് വരുന്നത്. അത്.